What's up, Chelsea fans, football fans, fans? Welcome back to Chelseakaaran channel. ഒരു സീസൺ എൻഡിങ് വീഡിയോ, ഒരു സീസൺ review അല്ലെങ്കിൽ end of the season review, ഒരു കൺക്ലൂഷൻ വീഡിയോ വേണം നമ്മളൊരു സീസൺ ചെയ്യുമ്പോഴത്തേക്കും. അതില്ലാണ്ട് കാര്യമില്ല. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതില്ലാണ്ട് നമുക്ക് ഇനി അടുത്ത വിഷയത്തിലേക്ക് പോകാൻ പറ്റുന്നില്ല. നമുക്ക് ട്രാൻസ്ഫേഴ്സിനെ കുറിച്ച് സംസാരിക്കാനുണ്ട്, പല കാര്യങ്ങളും സംസാരിക്കാനുണ്ട്, പല ഡിസ്കഷൻസും പല ടോപ്പിക്സും വരും. പ്രത്യേകിച്ച് മെയിൻ മേജർലി ട്രാൻസ്ഫേഴ്സ് ആണ്. പക്ഷെ അതല്ലാണ്ട് ഫ്രണ്ട് ഓഫ് the shirt സ്പോൺസറിന്റെ discussion വരുന്നു, അങ്ങനെ കുറെ കാര്യങ്ങളും വരുന്നുണ്ടല്ലോ. അപ്പൊ അതിന് കാര്യങ്ങൾ ചടപടെ ചടപടെ നടക്കാനുള്ള ഒരു സാധ്യതയുള്ള ഒരു സിറ്റുവേഷനിൽ നമ്മൾ അതിന് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് നേരെ we have to speak about end of the season, we have to speak about the season. എന്നിട്ട് ആ സീസൺ നമുക്ക് ക്ലോസ് ഔട്ട് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് എടുക്കാം. So end of season review, twenty twenty four twenty five season ചെൽസിന്റെ വിലയിരുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ക്ലബ് വേൾഡ് കപ്പ് ഫൈനൽ അടിച്ചതിന് ശേഷം it's a five out of five season, five out of five. കാരണം സീസൺ തുടങ്ങുമ്പോൾ പോച്ചറ്റീനോ നമ്മളെ അഞ്ചാം സ്ഥാനത്ത് എത്തിപ്പിച്ചു. അത് അവസാനത്തെ കുറച്ച് മത്സരങ്ങളിൽ നമ്മൾ നല്ലോണം കളിച്ചു, മറ്റെന്തോ മറിച്ചോ നടന്നു, നമ്മൾ അഞ്ചാം സ്ഥാനത്തെത്തി. നമ്മൾ പുള്ളിക്കാരനെ പറഞ്ഞു വിട്ടു. മെറസ്കേനെ നമ്മൾ സൈൻ ചെയ്തു. മെറസ്കേനെ സൈൻ ചെയ്തെന്ന് മാത്രമല്ല, നമ്മൾ ടീമിൽ പിന്നെയും കുറച്ച് ഷഫ്ലിങ്ങും കാര്യങ്ങളൊക്കെ നടത്തി. നടത്തി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ expectation was very clear, Champions League qualify ചെയ്യുക, പിന്നെ Conference League Conference League title അടിക്കണം എന്നുള്ളൊരു മെന്റാലിറ്റിയിൽ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇരുന്നത്. കാരണം ആ ഒരു ലീഗിൽ ഒന്ന് രണ്ട് ചെറിയ ടഫ് കോമ്പറ്റീഷൻസ് ഉണ്ടാവും, ഇപ്പൊ റിയൽ ബെറ്റിസ് ഉണ്ടാവും, ഫിയറന്റീന ഉണ്ടാവും, അങ്ങനത്തെ ഉള്ള ടീമുകളല്ലാണ്ട് നമ്മളങ്ങനെ കാര്യമായിട്ട് കോമ്പറ്റീഷൻ തരാനുള്ള ടീമുകൾ ഉണ്ടാവില്ല എന്നുള്ളൊരു നമുക്കറിയാവുന്നൊരു കേസായിരുന്നു. അപ്പൊ അതുകൊണ്ട് Conference League title preferably at least അതിന്റെ ഫൈനൽ വരെയെങ്കിലും എത്തുക എന്നുള്ളതൊരു ലക്ഷ്യമായിട്ടാണ് നമ്മൾ പോയത്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ നമ്മൾ അത് രണ്ടും ചെയ്തോടെ എന്നെ സംബന്ധിച്ച് ഒരു three out of five season ആയി, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ എക്സ്പെക്ടേഷൻസ് നമ്മൾ മീറ്റ് ചെയ്തു. പക്ഷെ എവിടെയാണ് എക്സ്പെക്ടേഷൻസ് ഫോൾ ഡൗൺ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പ് ഫോർ എത്തിയത് ഒരു കംഫർട്ടബിൾ വേയിലായിരുന്നില്ല, നമ്മൾ കുറച്ച് സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നു. പക്ഷെ സീസണിന്റെ തുടക്കം പൊളിയായിരുന്നു. സീസണിന്റെ തുടക്കം നമ്മൾ തകർത്ത് നമ്മൾ അടിപൊളിയായിരുന്നു. നമ്മൾ പിന്നെ ടൈറ്റിൽ റേസിലുണ്ടോ എന്നുള്ളതൊക്കെ ചോദ്യമായിരുന്നു. ലിവർപൂളായിട്ട് നമ്മളിങ്ങനെ കട്ടക്ക് കട്ടക്ക് നിൽക്കുന്ന സിറ്റുവേഷനിൽ പല സ്ഥലത്തും നമ്മൾ ടൈറ്റിൽ റേസ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മരെസ്ക പറയുന്നു ഇല്ല എന്ന് പറയണു, നമ്മൾ പറയുന്നില്ല എന്ന് പറയണു, മരെസ്ക ഇല്ല എന്ന് പറയണു, നമ്മളില്ല എന്ന് പറയണു, പറഞ്ഞ് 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 അവസാനം നമുക്കൊരു സ്ട്രഗിളിംഗ് പീരീഡ് തുടങ്ങി. ഞാൻ മരെസ്കയുടെ ലെസ്റ്റർ സിറ്റിയിലും പുള്ളിക്കാരനുണ്ടായ സെയിം പ്രശ്നം തന്നെ. സ്ട്രഗിളിംഗ് പീരീഡ് തുടങ്ങി സ്ട്രഗിളിംഗ് പീരീഡ് തുടങ്ങി. ജാനുവരിയിൽ ജാക്സൺ പോയി ഇഞ്ചോ ഇഞ്ചോറി ഇഞ്ചുറി ആയി, മാർഗിയു ഇഞ്ചുറി ആയി. ട്രാൻസ്ഫർ മാർക്കറ്റിൽ നമ്മൾ അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിൽ വേറൊരു സ്ട്രൈക്കറിനെ മേടിക്കാനൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങോട്ട് ഒരു പതർച്ച അങ്ങോട്ട് തുടങ്ങി. പതർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാര്യമായിട്ട് പെർഫോം ചെയ്തില്ല. പക്ഷെ we were on top four മിക്ക സമയത്ത് നോക്കിക്കഴിഞ്ഞാൽ. പക്ഷെ നമ്മൾ പതുക്കെ ടോപ്പ് ഫൈവ് അല്ലെങ്കിൽ ഒരു സിക്സിലേക്കൊക്കെ ഡ്രോപ്പ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ. പക്ഷെ നമ്മുടെ ഭാഗ്യത്തിന് അതേപോലെ തന്നെ മറ്റുള്ള ടീമുകളും സ്ട്രഗിൾ ചെയ്യാൻ തുടങ്ങി. ഇപ്പൊ ഉദാഹരണത്തിന് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് തുടക്കം വെറുതെ ടോപ്പ് ടൂയിൽ തന്നെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അവസാനമായപ്പോഴാണ് അവരുടെ അങ്ങോട്ട് പതർച്ച അങ്ങോട്ട് തുടങ്ങിയത്. പിന്നെ പോരാത്തതിന് ന്യൂ കാസിലും ഉണ്ടായിരുന്നു ടോപ്പ് ഫോറിൽ, അവരും സ്ട്രഗിൾ ചെയ്യാൻ തുടങ്ങി. പിന്നെ ആസ്റ്റൺ വില്ല, അങ്ങനെ പല ടീമുകളും അവരവരുടെ സ്ട്രഗിൾസ് കാണിക്കാൻ തുടങ്ങിയ സീസണിൽ. And last season was totally struggling season. ഒന്നുമില്ല, Manchester City was struggling massive. Manchester സിറ്റിക്ക് മൊത്തം ഒരു പതർച്ചയുണ്ടായി. പെപ് ഗോർഡിയോളൊക്കെ ഇങ്ങനെ മുഖമൊക്കെ ഇങ്ങനെ ഇവിടെ മറ്റേ പാന്തി പിടിച്ച് ഫുൾ ഇതൊക്കെ ആക്കി വെച്ചിട്ട് പുള്ളിക്കാരനും സത്യം പറഞ്ഞ ഒരു ക്ലൂ ഇല്ലാണ്ട് ഒരു സിറ്റുവേഷൻ ആയിപ്പോ. അപ്പോ ഒരു കണക്കിന് എല്ലാവരും സ്ട്രഗിൾ ചെയ്യുന്ന സീസണിൽ എക്സെപ്റ്റ് ഫോർ ലിവർപൂൾ. ലിവർപൂൾ അങ്ങനെ കത്തിക്കേറി നടക്കുകയായിരുന്നു. ആഴ്സണലിനെ സംബന്ധിച്ച് അവർ ഏർലി റെഡ് കാർഡ് മേടിക്കുന്നു, ഒഡേഗാർഡിന് Odegaard injury, Saka injury. So it was it was a tough season for everyone, നമ്മൾ ഉൾപ്പെടെയുള്ള ഒരു ടീമിൽ. പക്ഷെ എന്നാലും നമ്മൾ നമ്മുടെ ടീമിലെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ടഫ് സീസൺ. ഈ ടഫ് ആയിരിക്കുന്ന സമയത്താണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുരു പൊട്ടാൻ തുടങ്ങിയത്. ആ കുരു പൊട്ടുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കലാശക്കൊട്ടിൽ എത്തിച്ചത് ഇപ്സ്വിച്ച് ആയിട്ട് നമ്മൾ ഒരു കളി തോറ്റിട്ട് രണ്ടാമത്തെ കളി നമ്മൾ ഡ്രോ പിടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലെഗിയ വാർസോ ആയിട്ട് ഹോം ഗ്രൗണ്ടിൽ നമ്മൾ തോറ്റി. ഈവൻ ദോ നമ്മൾ ആ രണ്ട് ലെഗിൽ നമ്മൾ ലീഡ് ചെയ്യുന്നെങ്കിലും ഹോം ഗ്രൗണ്ടിൽ തോറ്റു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കൺട്രോൾ പോയി. ആ കൺട്രോൾ പോയി കഴിഞ്ഞിട്ടുള്ള എന്റെ നിലവിളിയാണ് പിന്നീട് അങ്ങോട്ട് വൈറലായത്. മൊട്ടയെ മരമൊട്ടയെ എന്നുള്ളൊരു വിളി, പെപ്പിന്റെ പോലെ എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ അങ്ങോട്ട് പറഞ്ഞ് കൂട്ടി ആ ദേഷ്യത്തിൽ ആ ഒച്ചയും ബഹളവും നിലവിളിയൊക്കെ എടുത്ത് ആ കരച്ചിൽ കാണാൻ സ്വാഭാവികമായിട്ടും റൈവൽ ഫാൻസിന് ഭയങ്കര സന്തോഷം ഉണ്ടായി, ഭയങ്കര സുഖമുണ്ടായി. Because that was ultimate. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു തോൽവിയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും I lost my control. ഇത് പല പല സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ട് ഇപ്പൊ ഗ്രാഹാം പോട്ടറിൽ സൗത്ത് ആംപ്ടനെതിരെയുള്ള ഒരു തോൽവി, പോച്ചറ്റിനോന്റെ കേസിൽ ഇതുപോലെ തന്നെ ഒരു തോൽവി, ബേൺലിക്കെതിരെ നമ്മൾ പത്ത് ആൾക്കാരായിട്ട് കളിച്ചിട്ട് നമ്മൾ ഡ്രോ ഡ്രോ എന്തോ പിടിച്ചു, നമ്മൾ കളി ജയിച്ചില്ല, അങ്ങനെ ഒരു സിറ്റുവേഷൻ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇത് ലെഗിയ വാർസോ. പക്ഷെ എന്നാലും നമ്മൾ ഗ്രഹാം പോട്ടറിന്റെ സമയത്തോ പോച്ചറ്റിനോ സമയത്തോ പോലെ നമ്മൾ ടോപ്പ് ഫോർ ടോപ്പ് ഫൈവ് ഇട്ടിട്ടുള്ള ഒരു കളി ആയിരുന്നില്ല. നമ്മൾ എപ്പോഴും അവിടെ ടോപ്പ് സിക്സിൽ നിന്ന് തന്നെയിട്ട് കളിക്കുകയായിരുന്നെങ്കിൽ തന്നെ നമ്മുടെ എക്സ്പെക്ടേഷനനുസരിച്ച് പെർഫോമൻസ് വരുന്നുണ്ടായില്ല. സീസൺ തുടങ്ങിയതിന്റെ പോലെ പോട്ടെ, പക്ഷെ എന്നാലും നമ്മൾ കുറച്ചെങ്കിലും ഒരു കൺസിസ്റ്റൻസി കാണിക്കണ്ടേ. പിന്നെ ജാക്സന്റെ ജാക്കി ചാൻ കളി, നോണി മാഡോക്കിന്റെ ഇൻകൺസിസ്റ്റൻസി, പിന്നെ പാൽമർ കാര്യമായിട്ട് ചെറിയൊരു ഡിപ്പ് ഇൻ ഫോം, മൊത്തത്തിൽ നമ്മുടെ ടീമിനെ ശരിക്കും പറഞ്ഞ് അഫക്ട് ചെയ്യാൻ തുടങ്ങി. നെഗറ്റിവിറ്റി കൂടാൻ തുടങ്ങി, പ്രഷർ കൂടാൻ തുടങ്ങി. And then the Fulham game happened. Everything changed. Everything changed. ആ പെഡ്രോ നെറ്റോന്റെ ലാസ്റ്റ് മിനിറ്റ് ഗോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ ടോപ്പ് ഫോർ അവിടെ നിന്ന് തുടങ്ങി. It was an exceptional goal. Chelsea fans in fact ഒരു മെറസ്ക എറ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏതായിരുന്നു ഡിഫൈനിങ് മൊമെന്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആസ് എ ചെൽസി ഫാൻ ഞാൻ പറയും ആ ഫുൾഹമിനെതിരെയുള്ള പെഡ്രോ നെറ്റോന്റെ ഗോളായിരുന്നു. His goal sealed everything. It was a fantastic comeback. ആ കംബാക്കിൽ നിന്ന കോൺഫിഡൻസ് നിന്ന് പിന്നെ എവർട്ടൺ ആയിട്ട് നമ്മളൊരു ഒന്നേ പൂജ്യം ജയം, പിന്നെ അത് കഴിഞ്ഞിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആയിട്ട് ആ റീസ് ജെയിംസിന്റെ അസിസ്റ്റ്, നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ആയിട്ട് ഒന്നേ പൂജ്യം ജയം. ആ ഒരു ചെറിയ ചെറിയ മാനേജബിൾ വിക്ടറീസ് എന്നുള്ള ഇൻഡിവിജ്വൽ പ്ലെയറിന്റെ ബ്രില്യൻസ് കാരണം മുഖാന്തരം നമ്മളിങ്ങനെ പതുക്കെ പ്രോഗ്രസ് ചെയ്യാൻ തുടങ്ങി. ആ പ്രോഗ്രസ് ചെയ്ത് പ്രോഗ്രസ് ചെയ്ത് പ്രോഗ്രസ് ചെയ്ത് and finally we sealed top four. In fact top five Champions League qualify ആയിരുന്നു. We said screw it, നമ്മൾ നോർമൽ വേയിൽ ചെയ്യും, we finish top four and was like done. ആ ഒരു എൻറ്റയർ സീസണിന്റെ നെഗറ്റിവിറ്റി അതൊരു പോസിറ്റിവിറ്റി ആയിട്ട് തീരുകയും പോരാത്തതിന് നമ്മൾ കോൺഫറൻസ് ലീഗ് അടിക്കുകയും ചെയ്തു. ആൻഡ് കോൺഫറൻസ് ലീഗ് അടിച്ചത് വാസ് ഫാന്റാസ്റ്റിക്. ആ മെന്റാലിറ്റി നാല് ഒന്ന് ഒന്നേ ഒന്ന് ഡ്രോ പിടിച്ചതിൽ നിന്ന് പിന്നെ നാല് ഒന്ന് നമ്മൾ ജയിച്ചത് നമ്മുടെ ഗോൾ കോൺട്രിബ്യൂഷൻസും എല്ലാം കൂടെ ചേർത്ത് ഒരു title. So Champions League and Conference League കൂടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും the season was complete. എനിക്കൊരു സീസൺ ഒരു ത്രീ ഔട്ട് ഓഫ് ഫൈവ് കൊടുക്കാമെന്നുള്ളൊരു തീരുമാനത്തിൽ നിൽക്കായിരുന്നു. Then comes the Club World Cup. ഇതിനിടയ്ക്ക് പല വാർത്തകളും പല ന്യൂസുകളും വരികയുണ്ടായിരുന്നു, പല ട്രാൻസ്ഫർ വിശേഷങ്ങളും കാര്യങ്ങളും സംസാരിക്കാനുണ്ടായിരുന്നു, ഇഞ്ചുറീസ് ഉണ്ടായിരുന്നു. റോമിയോ ലാവിയ പെർപ്പച്വൽ ഇഞ്ചേർഡ്, കൈസഡോന്റെ അടിപൊളി performance, Enzo Fernandez as usual was doing good. Enzo ഫെർണാണ്ടസിന്റെ ഒരുപാട് അസിസ്റ്റും കാര്യങ്ങളും വരുന്നു. കോൾ പാൽമർ പതുക്കെ കുറെ നാളുകൾക്ക് ഗോളിന്റെ സ്ട്രഗിളിന് ശേഷം he start coming. So അതിനിടയ്ക്ക് പ്ലെയർ ട്രാൻസ്ഫർ, പ്ലെയർ റൂമേഴ്സ്, പിന്നെ റോബ് സാഞ്ചസിന്റെ മനോഹരമായ മിസ്റ്റേക്കുകളൊക്കെ കാരണം നമ്മൾ ഉണ്ടാക്കിയ നിലവിളിയും കാര്യങ്ങളൊക്കെ എല്ലാ സീസണും കൂടെ കഴിഞ്ഞു പോയി. നമ്മൾ എന്തൊക്കെയാണോ ഒരു ഫാൻ കഴിഞ്ഞു കൂടേണ്ട ആ ഇമോഷൻസ് എല്ലാം നമ്മൾ ആ സീസണിൽ നമ്മൾ ഈ സീസണിൽ കഴിഞ്ഞുകൂടി പോയി. പക്ഷെ എൻഡിൽ ഒരു ഹാപ്പി എൻഡിങ്, ഒരു പ്രിയദർശന്റെ സിനിമയിൽ അവസാനത്തിൽ എല്ലാവരും കൂടെ ചേർന്ന് നിന്ന് ചിരിക്കുന്ന ഒരു രംഗം പോലെ നമ്മൾ എല്ലാവരും കൂടെ ഇരുന്ന് ചിരിച്ചു. And then Club World Cup. Now Club World കപ്പിലേക്ക് പോകുമ്പോഴത്തേക്കും we were very clear, നമുക്കൊരു ടോപ്പ് ഒരു ക്വാർട്ടർ ഫൈനൽസ്, ഭാഗ്യമുണ്ടെങ്കിൽ സെമി ഫൈനൽസ്, അത് മതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങുക എന്നുള്ളതായിരുന്നു. ഗ്രൂപ്പ് സ്റ്റേജ് കഴിയുക, ഗ്രൂപ്പ് സ്റ്റേജിന്റെ ഒപ്പോണന്റ് ആരൊക്കെയാന്ന് നോക്കുക. അപ്പൊ ഗ്രൂപ്പ് സ്റ്റേജിൽ തന്നെ രണ്ടാമത്തെ കളി നമ്മൾ തോറ്റു, ഫ്ലമിംഗോ ആയിട്ട് നമ്മൾ തോറ്റു. തോറ്റു കഴിഞ്ഞപ്പോഴത്തേക്കും ഫാൻസ് എല്ലാം ഇളകി. പക്ഷെ ആ സമയത്തേക്ക് ഞാൻ ഇളകില്ല, കാരണം എനിക്ക് വളരെ വ്യക്തമായ ഒരു ധാരണ ഉണ്ടായിരുന്നു ക്ലബ് വേൾഡ് കപ്പ്. ഞാൻ അത്രയും സീരിയസ് ആയിട്ട് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല, എക്സ്പെക്ടേഷൻസ് കുറവായിരുന്നു. കാരണം you had Inter Milan, Manchester City, Bayern Munich, P S G, എല്ലാ ടീമുകളും ഇരുന്ന് കളിക്കുന്ന സമയത്ത് നമ്മൾ ഈ പറയുന്ന പോലെ നമുക്ക് അതിനകത്ത് പോയി ടൈറ്റിൽ അടിക്കാം അല്ലെങ്കിൽ ക്ലബ് വേൾഡ് കപ്പ് അടിക്കാം എന്നുള്ള പ്രതീക്ഷ ഉണ്ടോന്നൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം നമ്മുടെ ടീം ഇപ്പോഴും ഡെവലപ്പിംഗ് തന്നെയായിരുന്നു. പിന്നെ ഈ ഗ്യാപ്പിൽ ചെൽസി ശരിക്കും പറഞ്ഞാൽ കുറച്ച് പ്ലേയേഴ്സിനെ സൈൻ ചെയ്യാൻ നോക്കി, ജേമി ഗിറ്റൻസിനെ പോയി സൈൻ ചെയ്യാൻ നോക്കി ക്ലബ് വേൾഡ് കപ്പിന് മുമ്പ്. പക്ഷെ പുള്ളിക്കാരന്റെ അൺഅവൈലബിലിറ്റിയും ഡോർട്ട്മുണ്ട് ആയിട്ടുള്ള ഡിസ്കഷൻ കാരണം അത് കുറച്ച് സ്റ്റോൾ ചെയ്തു. പിന്നെ നമുക്കൊരു സ്ട്രൈക്കറിന്റെ ആവശ്യമുണ്ട്, അപ്പൊ ഡെലാപ്പിനെ പോയി സൈൻ ചെയ്തു, മുപ്പത് മില്യൺ റിലീസ് ക്ലോസ് കൊടുത്തു, പുള്ളിക്കാരനെ പോയി സൈൻ ചെയ്തു. പിന്നെ നമ്മൾ ജോവോ പെട്രോവിനെ പോയി സൈൻ ചെയ്തു. ജോവോ പെട്രോ ബീച്ചിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ പോയി ബ്രൈറ്റണിനെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് അവന്റെ പ്ലെയറിനെ വേണം, ബീച്ചിലിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്, അവനെ വിളിച്ചു വരുത്തിക്കുമെന്ന് പറഞ്ഞു. അതും വന്നു. That changed everything നമ്മളെ സംബന്ധിച്ച്.
പിന്നെ പോരാത്തതിന് നമ്മൾ ഫ്ലെമിംഗോ ആയിട്ട് തോറ്റെങ്കിലും അടുത്ത മത്സരം നമ്മൾ ജയിച്ചു, റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് കയറുന്നു. പതുക്കെ പതുക്കെ മറ്റുള്ള ടീമുകളുടെ റിസൾട്ട് വരാൻ തുടങ്ങുന്നു. നമ്മുടെ സൈഡിലുള്ള ഡ്രോ ഇന്റർ മിലാനും മാഞ്ചസ്റ്റർ സിറ്റി ആവുന്നു, അവർ തോക്കുന്നു, മാഞ്ചസ്റ്റർ സിറ്റി തോക്കുന്നു, മാഞ്ചസ്റ്റർ സിറ്റിനെ തോപ്പിച്ച ടീം തോക്കുന്നു, അങ്ങനെ കയറുന്നു. And then we place play the Brazilian. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ കോൺഫിഡൻസ് വരുന്നു, damn this might go forward. And then we reach the finals and we are playing against P S G. Now എന്തുകൊണ്ട് ഈ ഒരു victory has been bitter sweet അല്ലെങ്കിൽ ഹാസ് ബീൻ സോ പാഷനേറ്റ്? നമ്മൾ ശരിക്കും പറഞ്ഞ ഇത്രയും കൂടെ തള്ളുന്നതിന്റെ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ എൻറ്റയർ സീസണിന്റെ കോണ്ടെക്സ്റ്റും പോരാത്തതിന് ഫൈനലിന് നമ്മൾ എഴുതി തള്ളിയ രീതിയിലുള്ള ആറ്റിറ്റ്യൂഡ്. നേരെ മറിച്ച് let suppose accidentally നമ്മൾ ക്ലബ് വേൾഡ് കപ്പ് ഫൈനൽസ് നേടിയത് പി എസ് ജിക്ക് എതിരെ ആയിരുന്നില്ല, വേറൊരു ക്ലബായിരുന്നു നമ്മൾ ഊഹിക്കുക, not the വമ്പൻ ജയന്റുകൾ ഏതെങ്കിലുമൊക്കെ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ക്ലബ് വേൾഡ് കപ്പിന് നാളെ ജയത്തിന് നമുക്ക് ഇത്രയ്ക്ക് മധുരം ഉണ്ടായിരുന്നു എന്നുള്ളത്. ബട്ട് ഈ മധുരം കൂടാനായിട്ടുള്ള ഒരു കാരണം P S G European champions ആയ പി എസ് ജിനെ തോപ്പിക്കുകയും പോരാത്തതിന് ആ ഫൈനലിന് നമ്മളെല്ലാവരും എഴുതി തള്ളിയ ഒരു രീതിയിൽ നിന്ന് ഒരു ഒരു എന്താ പറയുന്ന ഒരു ഒറ്റപ്പെട്ട പോരാട്ടം, അവസാനം നമ്മൾ മാത്രം നിൽക്കുമ്പോൾ നമ്മളെ നമ്മൾ തന്നെ വിശ്വസിച്ച് നിൽക്കുന്ന ഒരു പോരാട്ടം നമ്മൾ നേരിട്ട് ആ പോരാട്ടം നമ്മൾ ജയിക്കുക എന്ന് പറയുന്നതാണ് ശരിക്കും പറഞ്ഞാൽ ഉണ്ടായ ഒരു സിറ്റുവേഷൻ. ആൻഡ് പല പല അവസ്ഥകളിൽ പല പല ഫാൻസ് this is done, നിങ്ങൾ നിങ്ങൾ ഇനി യഥാ നിങ്ങൾക്ക് ഇനി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെസ്റ്റ് കിട്ടുന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് വെച്ച് and when we won that, damn that was special. അതിന്റെ പല പല വീഡിയോസും പല പല കാര്യങ്ങളും ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് വീണ്ടും ഞാൻ ചർച്ച ചെയ്യുന്നില്ല. But that win against P S G, against the best P S G, against the, the Champions League P S G, against the P S G who said they will win. നമ്മൾ വെറുതെ അവിടെ നിന്ന് കൊടുത്തതാണ്. നമ്മൾ പി എസ് ജിക്ക് ട്രോഫി നേടാൻ വേണ്ടിയിട്ട് നമുക്കൊരു ചെറിയ തടസ്സം, അത്രേ ഉള്ളൂ. നമ്മളൊരു ചെറിയ തടസ്സമായിരുന്ന നമ്മൾ ജയിച്ചു എന്ന് മാത്രമല്ല പൊളിച്ചടുക്കിന്ന് പറയാം. ആദ്യത്തെ നാൽപ്പത്തഞ്ച് മിനിറ്റിൽ ഒരു ഗോള് ആ എൻറ്റയർ ടൂർണമെന്റിൽ കൺസീഡ് ചെയ്ത പി എസ് ജിക്കെതിരെ മൂന്ന് ഗോൾ ആ നാൽപ്പത്തഞ്ച് മിനിറ്റിൽ നമ്മൾ തിരിച്ചു കൊടുത്തു. പിന്നെ നമ്മളൊരു ഗോൾ വഴങ്ങിയും ഉണ്ടായിട്ടില്ല. Exceptional performance and that was like icing on the cake. ഒരു ഒരു പെർഫെക്റ്റ് ഫിനിഷ് എന്നൊക്കെ പറയാം, ഒരു ഫെയറി ടേലിംഗ് എൻഡിങ് എന്നൊക്കെ പറഞ്ഞ ഒരു സിനിമയിലൊക്കെ നമ്മൾ ചെയ്യുന്ന ഒരു മരണമാസ് എൻഡിങ്. ആ മരണമാസ് എൻഡിങ് ആയിരുന്നു ആ പി എസ് ജിക്കെതിരെയുള്ള ഒരു കളി, ആ ഒരു victory. And that sealed it. And അതോടെ ആ സീസൺ ലൈക്ക് ഫാന്റാസ്റ്റിക്. മറ്റുള്ള സീ മറ്റുള്ള ടീമുകളുടെ പ്രീ സീസൺ തുടങ്ങി, നമ്മുടെ സീസൺ കൺക്ലൂഡ് ചെയ്തിട്ടേ ഉള്ളൂ. എല്ലാവരും വെക്കേഷൻ പോയിരിക്കുകയാണ്. ഇനി ബയർ ലെവർകൂസനായിട്ട് മൂന്നാഴ്ച കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബയർ ലെവർകൂസനുമായിട്ടും മിലാനുമായിട്ടും നമുക്ക് കളിയുണ്ട്. ഇന്ററാണോ എ സി മിലാനോ എന്താ മിലാനായിട്ട് നമുക്ക് കളിയുണ്ട്. ബട്ട് ബട്ട് നെവർദലെസ് നമ്മൾ ആ ടൂർണമെന്റ് ഫിനിഷ് ചെയ്യുന്നു. And Cole Palmer scores the goal. Big moment വരുന്നു, big player steps up, we score the goal. Joao Pedro has been exceptional, the players has been exceptional.
ഓവറോൾ അങ്ങനെ ഇരുന്ന് വിലയിരുന്ന് നോക്കാൻ നേരത്ത് we overachieved in that season, five out of five. അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവരുടെ ചോദ്യം what is next season? അത് നമുക്ക് അപ്പുറത്തേക്ക് നോക്കാം, അടുത്ത ടോപ്പിക്കിലേക്ക് നമുക്ക് വരാം. ബട്ട് ഈ ഒരു സീസൺ ഞാൻ കൺക്ലൂഡ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു ഇമോഷണൽ റോളർ കോസ്റ്റർ റൈഡിൽ കൂടെ കടന്നുപോയ ഒരു ചെൽസി ഫാൻ ഇന്ന് വളരെ സന്തോഷത്തോടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതേ സന്തോഷം അടുത്ത സീസൺ അവസാനം ഉണ്ടാവട്ടെ എന്നുള്ള ഒരു ആഗ്രഹത്തിൽ തന്നെയാണ്. But Maresca, thank you so much. തെറ്റുകുറ്റങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിൽ, എന്റെ വക പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല എന്നറിയാം. പക്ഷെ എന്നാലും ചെൽസി ഫാൻസ് നിങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. എന്റെ ആ ഇമോഷണൽ ഔട്ട്ബേസ്റ്റ് ആ ഔട്ട്ബേസ്റ്റ് ജെനുവിൻ ആയിരുന്നു. ആ സിറ്റുവേഷനിലെ ഇമോഷണൽ ഔട്ട്ബേസ്റ്റ് തന്നെയായിരുന്നു. ആ ഔട്ട്ബേസ്റ്റ് ചെയ്തതിന്റെ കാരണം ജെനുവിൻ ആയിട്ട് എനിക്ക് തോന്നി. പക്ഷെ എന്നാലും അവസാനം നമ്മൾ മൊത്തത്തിൽ വിലയിരുത്തി കഴിയുമ്പോഴത്തേക്കും നമ്മൾ എവിടെയാണോ എത്തിയത്, നമ്മൾ എന്താണോ കഴിഞ്ഞ സീസണിൽ അച്ചീവ് ചെയ്തതെന്ന് നോക്കാൻ നേരത്ത് സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ചെൽസി ഫാൻസിനോട് തീർച്ചയായിട്ടും ഞാൻ ആരെങ്കിലും ഈ കൂട്ടത്തിൽ ഇമോഷണലി അത് കണ്ടിട്ട് ഹേർട്ട് ആയിട്ടുണ്ടെങ്കിൽ ക്ഷമ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. But Maresca, you have been absolutely fantastic this whole season. Brilliant, nothing nothing else. And players, everybody was exceptional. ഒന്നും പറയാനില്ല. Caicedo, Enzo Fernandez, Rob Sanchez in the final, Malo Gusto in the final, എല്ലാവരും ഒരു ലെവലപ്പ് ആയി കഴിഞ്ഞു. Cucurella has been brilliant, massive massive. Levi കോൾവെലിനെയൊക്കെ ശരിക്കും പറഞ്ഞ് എഴുതി തള്ളിയതാണ് പുള്ളിക്കാരനെ തിരിച്ചു അല്ലേ. ചാലബയുടെ ഒക്കെ കേസ്, ചാലബയൊക്കെ നമ്മൾ ഓടിച്ചു വിട്ടതാ, ഓടിച്ചു വിട്ട് പുള്ളിക്കാരൻ തിരിച്ചു വന്നു. Tosin Adarabioyo started living up. Lavia വരുന്ന ചേരുന്ന കളിയിൽ അവന്റെ ഇമ്പോർട്ടൻസ് കാണിച്ചു തന്നു. പിന്നെ Cole Palmer exceptional towards the end. Pedro Neto I think have been fantastic, fantastic എന്ന് പറഞ്ഞാൽ ഫാന്റാസ്റ്റിക്. നിക്കോളസ് ജാക്സൺ, ജാക്കി ജാൻ അതിന്റെ വേറൊരു കഥ. പക്ഷെ ജോവോ പെഡ്രോ, വാവ്. ലിയാം ഡെലാപ്പിന് ഇനിയും അവസരമുണ്ട് ഷൈൻ ചെയ്യാനായിട്ട്. നമ്മുടെ ഇവന്റെ ടൈറിക് ജോർജിന്റെ ഒരു ഔട്ട്സൈഡ് the ബോക്സിന്റെ ഒരു ഷോട്ട് ഒരു ഗോൾ ഉണ്ടായിരുന്നു, അതൊരു നിർണായകമായ ഒരു ഗോളായിരുന്നു. പിന്നെ നോണി മാഡോക്കയുടെ ഹാട്രിക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് വിശേഷിപ്പിക്കാം. He's now anyway gone to Arsenal. But overall I think fantastic fantastic season. Thank you so much Enzo Maresca. And ഈ ഒരു ജേർണിയിൽ, ഈ ഒരു കഴിഞ്ഞ സീസണിൽ എന്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ ചെൽസി ഫാൻസ്, എല്ലാ ചെൽസിക്കാരന്മാരും ചെൽസിക്കാരികളും കൂട്ടത്തിലുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾ എന്നെ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, boys, it's been an absolute pleasure for the season. ഇനിയും നമ്മൾ തുടരുകയാണ്, പക്ഷെ ഒരു കൺക്ലൂഷൻ എന്ന രീതിയിൽ പറയണമല്ലോ. Thank you everyone for the support, thank you everyone for the love. കണ്ട വീഡിയോസിലും കണ്ട കമന്റ്സിലും കണ്ട വിമർശനങ്ങൾക്കും കണ്ട സപ്പോർട്ടിനും കണ്ട പ്രേസിനും എല്ലാത്തിനും ഒരുപാട് ഒരുപാട് നന്ദി. ഇൻഫാക്ട് എന്റെ എഫ് എഫ് പി വീഡിയോ ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ ആൾക്കാർ റിസീവ് ചെയ്തു. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എത്രത്തോളം പോസിറ്റീവ് റിവ്യൂസ് വരുന്നുള്ളത്. ഒരുപാട് പേര് ഇരുന്ന് കണ്ടു. They really appreciated. Watch along അത് സത്യം പറഞ്ഞപ്പോൾ കണ്ട് ഞാൻ തന്നെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുട്ബോൾ പിവറ്റിന് ആകാശ് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അതും കണ്ട് ഭയങ്കര മനോഹരമായിരുന്നു. അവസാനം ഒരു കലാശക്കൊട്ടില്, തൃശ്ശൂർ പൂരത്തിൽ അവസാനം നിന്ന ഒരു കലാശക്കൊട്ടി തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സീസൺ അവസാനിച്ച്. It's been absolutely fantastic, entertaining. ആരെങ്കിലും ഞാൻ thank ചെയ്യാൻ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ I am really sorry. ചെൽസിക്കാരന്മാർ, ഞങ്ങളുടെ Chelseakaaran group, everybody, all Chelsea fans, And to my family, thank you so much for this whole season. നമ്മൾ കഴിഞ്ഞിട്ടില്ല, നമ്മൾ ഇനി അടുത്ത അങ്കം വീണ്ടും തുടങ്ങുന്നു. Till then, take care, bye bye. S K from Chelseakaaran.